ആനയിടഞ്ഞുള്ള അപകടങ്ങളും അതിനെ തുടർന്നുള്ള മരണങ്ങളുമൊക്കെ നിരവധിയായാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്നതിൽ ആർക്കും ഇപ്പോൾ സംശയമില്ല. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു സംഭവമാണ് പറയാൻ പോകുന്നത്. കൊല്ലം അഞ്ചലിൽ നടന്ന സിനിമാ കഥയെ വെല്ലുന്ന ഒരു സംഭവമാണിത്. ഇരട്ടച്ചങ്കുള്ള ഭാര്യ എന്നാണ് ഈ സംഭവത്തിന് ശേഷം രജനി എന്ന വീട്ടമ്മയെ നാട്ടുകാർ എല്ലാവരും വിശേഷിപ്പിച്ചത്. ഭർത്താവിനെ തുമ്പിക്കൈയിൽ ചുറ്റിയെടുത്ത് നിലത്തടിക്കാൻ നിന്ന ആനയെ ഈ വീട്ടമ്മ ചെയ്തതറിയുമ്പോഴാണ് എന്തുകൊണ്ടാണ് രജനിയെ അങ്ങനെ വിളിക്കാൻ കാരണമെന്ന് മനസ്സിലാകുന്നത്. വൈകുന്നേരം 5 മണിയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. നാട്ടിലെ ഉത്സവം കഴിഞ്ഞ ശേഷം ദേവസ്വം ബോർഡിന്റെ ആനയെ തളച്ചത് സുരേഷിന്റെ പറമ്പിലായിരുന്നു. ആനയെ തളച്ച് കുറച്ചു സമയങ്ങൾക്ക് ശേഷമാണ് ആനയ്ക്ക് കുളിക്കാനായി വെള്ളം നിറച്ച പാത്രവുമായി സുരേഷ് പറമ്പിലേക്ക് എത്തുന്നത്. എന്നാൽ സുരേഷ് എത്തിയ സമയത്ത് അവിടെ പാപ്പാനുണ്ടായിരുന്നില്ല. എന്നാൽ താൻ കൊണ്ടുവന്ന പാത്രം ആനയുടെ സമീപത്തേക്ക് നീക്കിവെക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടെ തനിക്ക് ഒരു പരിചയവുമില്ലാത്ത ആളെ കണ്ട് അരിശം പൂണ്ട ആന സുരേഷിനെ തുമ്പിക്കൈ കൊണ്ട് ചുറ്റി വരികയും എടുത്തു പൊക്കുകയും ചെയ്തു. ഈ സമയത്ത് അടുക്കള ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു സുരേഷിന്റെ ഭാര്യ രജനി. സുരേഷിന്റെ ബഹളം കേട്ട് അടുക്കളയിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് നോക്കിയപ്പോൾ രജനി കാണുന്നത് ചുറ്റിവരിഞ്ഞ തുമ്പിക്കൈയിൽ ജീവനു വേണ്ടി പിടയുന്ന തന്റെ ഭർത്താവിനെയായിരുന്നു. എന്നാൽ ആ സമയം അലറി വിളിച്ചു കരഞ്ഞു നിന്നിട്ട് കാര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ രജനി എങ്ങനെയെങ്കിലും തന്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന ഒറ്റ ചിന്തയിലായിരുന്നു. ഒരു നിമിഷം പോലും കളയാനില്ലെന്നറിയുന്ന രജനി തുടർന്ന് ഭർത്താവിനെ ചുറ്റിയെടുത്ത് നിലത്തടിക്കാനായി നിൽക്കുന്ന ആനയുടെ അടുത്തേക്ക് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് രണ്ടും കൽപ്പിച്ച് ഓടി. പോകുന്ന പോക്കിൽ കയ്യിൽ കിട്ടിയ ഒരു വടിയുമെടുത്ത് രജനി ആനയെ തലങ്ങും വിലങ്ങും തല്ലുകയായിരുന്നു. സമീപത്തുള്ള ഒരു വലിയ മരത്തിൽ ആനയെ ചങ്ങലയിൽ ബന്ധിച്ചതുകൊണ്ട് ആനയ്ക്ക് കൂടുതൽ അനങ്ങാൻ സാധിക്കുമായിരുന്നില്ല. തലങ്ങും വിലങ്ങും തല്ലുകൊണ്ട് സഹികെട്ട ആന ഒടുവിൽ സുരേഷ് ബാബുവിന്റെ പിടിവിട്ടു. താഴെ വീണ ഭർത്താവിനെ ചവിട്ടിയരയ്ക്കും മുൻപ് രജനി വലിച്ചിഴച്ച് രക്ഷപ്പെടുത്തുകയും ചെയ്തു. ആനയുടെ ആക്രമണത്തിൽ സുരേഷിന്റെ കാലിന്റെ തുടയെല്ല് പൊട്ടിയിരുന്നു. തുടർന്ന് മെഡിക്കൽ കോളേജിൽ ഇദ്ദേഹം ചികിത്സ തേടുകയും ചെയ്തു. തുടയെല്ല് പൊട്ടിയെങ്കിലും ഭർത്താവിന്റെ ജീവൻ നഷ്ടപ്പെട്ടില്ലല്ലോ എന്ന സമാധാനത്തിലായിരുന്നു രജനി. പനഞ്ചേരിയിലെ ഒരു സ്വകാര്യ സ്കൂൾ അധ്യാപിക കൂടിയാണ് രജനി. സംഭവം പുറത്തറിഞ്ഞ ശേഷം രജനിക്ക് എല്ലായിടത്തു നിന്നും അഭിനന്ദന പ്രവാഹമായിരുന്നു. എന്തായാലും സ്വന്തം ജീവൻ പോലും നോക്കാതെ ഭർത്താവിനെ രക്ഷിക്കാൻ കാണിച്ച രജനിയുടെ ആ ധീരത അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. സംഭവം നടന്ന് കുറച്ചു കാലമായെങ്കിലും ഇപ്പോഴും ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ നാട്ടിലാകെ ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നതും ഭാര്യ ഭർത്താവിനെയും മകനെയും കൊല്ലുന്നതും തിരിച്ചുമെല്ലാമാണല്ലോ നാം ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം ജീവൻ പണയപ്പെടുത്തി പ്രിയതമനെ രക്ഷിക്കുന്ന വാർത്തകൾക്കെല്ലാം ഇപ്പോൾ ഏറെ സാമൂഹിക പ്രസക്തിയുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.